Jesus is not a God, he is the God. Bible is not a scripture, but it is the book. വേദപുസ്തകം ചില ആളുകൾ പറയും നിങ്ങളുടെ വേദത്തെക്കാളും നല്ലതാ ഞങ്ങളുടെ വേദപുസ്തകം. അങ്ങനൊന്നും അല്ല പ്രിയമുള്ളവരെ. അതിനേക്കാളും എന്ന് പറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കരുത്. ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. It is incomparable. The word of God is incomparable. God is incomparable. ദൈവത്തിന് ഏറ്റവും കൂടുതൽ ദേഷ്യം ദൈവത്തെ ആരുമായിട്ടെങ്കിലും തുലനം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ പറയുന്നതാണ്. ഇപ്പൊ മോസസിനോട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. മോസസിനോട് കർത്താവ് ഇടപെട്ട സമയത്ത് മോസസ് ദൈവത്തോട് പറഞ്ഞു, ഞാൻ അവിടെ ചെന്ന് ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം നിങ്ങളെ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ അയച്ചെന്ന് പറഞ്ഞാൽ അവർ ചോദിക്കും, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം ആ പുള്ളി ഏതാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ എന്താന്നുള്ളത് നിന്റെ നാമം ഒന്ന് പറഞ്ഞു തരണം. അതായത് അവിടെ ചെല്ലുമ്പം ഇന്നാരെ പോലെ ഇന്നാരെ പോലെ ഒക്കെ പറയണമല്ലോ, നമുക്കങ്ങനെ കമ്പയർ ചെയ്ത് പറയണല്ലോ. കർത്താവ് ചോദിച്ചു, Moses, what do you mean? You want to compare me with somebody else? That's impossible. If you want to compare me with somebody else, and that's myself. അതാണ് I am who I am എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് നിനക്ക് എന്നെ ആരോടെങ്കിലും കമ്പയർ ചെയ്യണമെങ്കിൽ അത് എന്നോട് മാത്രമേ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. യഹോവയെ മറ്റൊരു വ്യക്തിയുമായോ മറ്റൊരു ദൈവവുമായിട്ടോ കമ്പയർ ചെയ്യാൻ പറ്റില്ല. I am who I am എന്നതിൻ്റെ അർത്ഥം അതാണ്. Any I am an incomparable God. ഞാൻ അതുല്യനായ ദൈവമാണ്, അനന്യനായ ദൈവമാണ്, യുണീക്ക് ഗാഡാണ്. You cannot compare me with somebody else. I I am who I am. So don't compare God, our God, with some other God. Don't compare Bible with other religious scriptures. Bible is Bible. It is unique, no doubt. God is God. അതുകൊണ്ട് ആ ഒരു കൺസെപ്റ്റ്, നമ്മുടെ ചുറ്റുമുള്ള റിലീജിയനിലെ കൺസെപ്റ്റുകൾ നമ്മൾ കടമെടുക്കരുത്. ഇന്നിപ്പം സിങ്ക്രട്ടൈസ് ചെയ്യണം, റിലീജിയൻ എല്ലാം കൂടെ ഒന്നാക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്നറിയാമോ? എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു സാധനം ഉണ്ടാക്കുക, അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ അതിനോട് സമാനത തോന്നാവുന്ന ഒരു റിലീജിയസ് കൺസെപ്റ്റുമായിട്ട് നിങ്ങൾ അതിനെ കൂട്ടിക്കുഴയ്ക്കരുത്. എല്ലാം ക്രിസ്തുവിൽ ഒന്നായി തീരുമ്പോൾ എന്ന് നമ്മൾ പറയാണ്. എല്ലാം ക്രിസ്തുവിൽ ഒന്നായി തീരുക എന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ ആളുകൾ ചിലപ്പോൾ പറഞ്ഞേക്കാം, യാ that is true. എല്ലാം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ, അത് ഏറ്റവും ഒടുവിൽ എല്ലാം ബ്രഹ്മനിൽ ലയിക്കുന്ന, അങ്ങനെ എല്ലാം ഒടുവിൽ ബ്രഹ്മനിൽ ലയിക്കുന്ന ഒരു കാര്യം പോലെയുള്ള ഒരു കാര്യമല്ല ഇവിടെ പറയുന്നത്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. സൃഷ്ടിക്ക് വേറെ ഒരു രീതിയിലുള്ള ഡിസ്ക്രിപ്ഷൻ വേദപുസ്തകം നൽകുന്നില്ല. മറ്റേത് റിലീജിയസ് സ്ക്രിപ്ചർ നോക്കിയാലും സൃഷ്ടിയുടെ ഒത്തിരി ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഇതിനകത്ത് ഡിസ് ഡിസ്ക്രിപ്ഷൻസ് ഒന്നുമില്ല.
ഒറ്റ വേർഡ് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. In the beginning God created heaven and earth. That's all. The only thing that we can do is to believe it. നമുക്കത് അതേപോലെ ഏറ്റെടുത്ത് വിശ്വസിക്കുക എന്നുള്ളതല്ലാതെ അതിനൊരു കമ്പാരിസൺ ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അത് ഈസ്റ്റേൺ ഫിലോസഫിയിൽ ഒത്തിരി ഡിസെപ്ഷൻസ് ഉണ്ട്. അവിടെ പറയുന്നതനുസരിച്ച് ചിലപ്പം പറയും പ്രകൃതി, ഇപ്പം പാൻതൈസം ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്, ഞാനതിനെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാം ദൈവമാണെന്ന് പറയുന്ന തത്വമുണ്ട്. എല്ലാം ദൈവമാണ്, പ്രകൃതിയും ദൈവമാണ്, ദൈവവും വളരുകയാണ്, പ്രകൃതിയും വളരുകയാണ് എന്നൊക്കെ പറയുന്ന ഓരോരോ, അല്ലെങ്കിൽ ദൈവം പ്രകൃതിയിൽ നിന്ന് മാറി മാറിയ ഒരാളാണ്, ദൈവം അതൊന്നും അല്ലെ. ചില ഫിലോസഫി പറയുന്നത് ദൈവം സൃഷ്ടിച്ചു, പിന്നെ ദൈവം ഇതിനകത്ത് ശ്രദ്ധ കൊടുക്കുന്നില്ല, ദൈവം വേറെ ഡീസം പറയുന്നുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ മാറി മാറി പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിബ്ലിക്കൽ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, സൃഷ്ടിയും സൃഷ്ടാവും രണ്ടാണ്. എല്ലാം ആത്യന്തികമായി ബ്രഹ്മനിൽ ലയിക്കുകയല്ല. അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് അവരുപയോഗിക്കുന്ന കാര്യം എന്താണ്? ഒരു തുള്ളി വെള്ളം മഹാസമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ എല്ലാവരും എന്ത് ചെയ്യുന്നു? ബ്രഹ്മനിൽ ലയിക്കുന്നു. പ്രിയമുള്ളവരെ, ബിബ്ലിക്കൽ കൺസെപ്റ്റ് അതല്ല. ഒരു തുള്ളി വെള്ളം സമുദ്രത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുള്ളി വെള്ളത്തിന് പിന്നീട് ഇൻഡിവിജ്വലായിട്ട് യാതൊരു രീതിയിലുള്ള എക്സിസ്റ്റൻസും ഇല്ല. പക്ഷേ വേദപുസ്തകത്തിന്റെ കൺസെപ്റ്റ് അനുസരിച്ച് എന്താണ്? യുഗ നിത്യത മുഴുവൻ സൃഷ്ടി സൃഷ്ടിയും സൃഷ്ടാവ് സൃഷ്ടാവുമാണ്. സൃഷ്ടി സൃഷ്ടാവിനകത്തേക്കങ്ങ് കയറി ലയിച്ചു ചേരുന്നു എന്നുള്ളതല്ല വേദപുസ്തകത്തിന്റെ concept. Even in heaven God is God and I am a creation. ഞാനൊരു സൃഷ്ടിയാണ്, ഞാൻ സൃഷ്ടാവാകത്തില്ല, ഞാൻ ബ്രഹ്മനാകത്തില്ല. അതുകൊണ്ട് എല്ലാം ഒന്നായി തീരുന്നു എന്ന് പറയുമ്പോൾ, ക്രിസ്തുവിൽ ഒന്നായി തീരിക്ക തീരുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻഡിവിജ്വാലിറ്റി നിലനിർത്തിക്കൊണ്ടുള്ള ഒരു യൂണിയനാണ്. എൻ്റെ വ്യക്തിപരത നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ ക്രിസ്തുവിൽ ഒന്നായി ചേരുന്നത്. ഞാൻ വ്യക്തിയാണ്, നിങ്ങൾ ഓരോരുത്തരും അവിടെയും ഓരോരുത്തരുടെയും വ്യക്തിത്വം അവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ആ ക്രിസ്ത്യൻ കൺസെപ്റ്റ് കൺസെപ്റ്റ് അനുസരിച്ച് നമ്മളിപ്പോൾ രണ്ട് കമ്പനികൾ നമ്മൾ ചിലപ്പോൾ അമാൽഗമേറ്റ് ചെയ്യുമല്ലോ, അതായത് ഒന്നിനകത്തോട്ടൊന്നങ്ങ് ലയിക്കുകയാണ്, പിന്നെ രണ്ട് കമ്പനികളില്ല, ഒരു കമ്പനിയേ ഉള്ളൂ. അതുപോലെയല്ല, ഇതൊരു അമാൽഗമേഷൻ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ക്രിസ്തുവിനോട് ചേരുമ്പോൾ എൻ്റെ ഇൻഡിവിജ്വാലിറ്റി ഇല്ലാതാകുന്നില്ല, എന്നാൽ അതേസമയം ഞങ്ങൾ ഒന്നാണ്. ചിന്തയിലും ആത്മാവിലും മനസ്സിലും എല്ലാം ഏകതയുണ്ട്, അല്ലെങ്കിൽ ഹാർമണിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഹാർമണി എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. ചിന്തയിലും മനസ്സിലും കൺസെപ്റ്റിലും എല്ലാത്തിലും ഹാർമണിയുണ്ട്. എന്നാൽ അതേസമയം ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വാലിറ്റി അല്ലെങ്കിൽ വ്യക്തിപരത ഇല്ലാതെയാകുന്നില്ല. ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഒരു ചെറിയ ഉദാഹരണം, പല ഉദാഹരണങ്ങളും എല്ലാ തലത്തിലും ഉപയോഗിക്കാൻ പറ്റില്ല, മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നുള്ളേ ഉള്ളൂ. അത് വെച്ച് അതിനപ്പുറത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയും ഞങ്ങൾ ഒന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാണെന്ന് പറയുമ്പോഴും അവരുടെ വ്യക്തിത്വം വ്യത്യസ്തമായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അവരുടെ അവരൊരു കോസിന് വേണ്ടി നിലകൊള്ളുന്നു, അവരൊരേ രീതിയിൽ ചിന്തിക്കുന്നു, അവരൊരു കാര്യത്തിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, അതിനകത്തെല്ലാം അവരൊന്നാണ്. പക്ഷെ അവരിൽ എന്തുണ്ട്? രണ്ടും രണ്ടായിട്ടുള്ള ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്.
ആ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വാലിറ്റി നിലനിർത്തുമ്പോൾ തന്നെ, ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ കാര്യം ഞാൻ പറയുന്നത്, ഇൻഡിവിജ്വാലിറ്റി നിലനിർത്തുമ്പോൾ തന്നെ ഒന്നാണെന്ന് പറയണമെങ്കിൽ ഒരാള് മറ്റൊരാൾക്ക് സബ്മിസീവ് ആയെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒന്നാകാൻ പറ്റുള്ളൂ. രണ്ടുപേരും ഒരേപോലെ, നമ്മൾ സാധാരണ മലയാളത്തിൽ പറയല്ലോ, ഒരു നാഴി ഒരു നാഴിക്കകത്ത് കൊള്ളില്ല എന്ന് പറയും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ രണ്ടു കൂട്ടരും ഭാര്യയും ഭർത്താവും ഒരുപോലെ അവരുടെ കൊമ്പ് കോർത്ത് നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഒരിക്കലും എന്താകാൻ പറ്റില്ല, ഒന്നാകാൻ പറ്റില്ല. അവിടെ എന്തുണ്ട്? സബ്മിഷൻ എന്ന് പറയുന്ന ഒരു ഒരു കാര്യമുണ്ട്. ആ സബ്മിഷനിലൂടെ, സബ്മിഷൻ എന്ന് പറയുമ്പോഴും കീഴ്പ്പെടുത്തുകയല്ല, കീഴ്പ്പെടലിലൂടെയാണ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്താകുന്നത്, ഒന്നാകുന്നത്. മനസ്സിലും ആത്മാവിലും ചിന്തയിലും ഒന്നാവുകയാണ്. എന്നതുപോലെ യേശുവുമായിട്ടുള്ള എൻ്റെ ബന്ധത്തിൽ ഞാനും ക്രിസ്തുവും ഒന്നാകുന്നത് ലയിച്ചു ചേരുകയല്ല, കൊമ്പ് കോർത്ത് നിൽക്കുകയല്ല, കൈകോർത്ത് പിടിച്ച് നിൽക്കുകയുമല്ല. ഞാൻ സബ്മിഷനിലൂടെ യേശു ക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തിൻ്റെ കീഴിൽ ഞാൻ ഇൻഡിവിജ്വൽ ആയിരിക്കെ തന്നെ എൻ്റെ സകലവിധ അവകാശങ്ങളും കാര്യങ്ങളുമെല്ലാം ഞാൻ എന്ത് ചെയ്യാണ്, ക്രിസ്തുവിന് സബ്മിറ്റ് ചെയ്യുകയാണ്. സബ്മിഷനിലൂടെയാണ് ഒന്നാകുന്നത്. എന്നതുപോലെ സ്വർഗത്തിൽ ക്രിസ്തുവിലൂടെ എല്ലാം ഒന്നായി ചേരുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സകലതും അവൻ്റെ കാൽ കീഴാക്കി. നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ പറയുന്നുണ്ട്, സകലത്തെയും അവൻ്റെ കാൽ കീഴയാക്കി. ആ സബ്മിഷനിലൂടെയാണ് സ്വർഗത്തിൽ എല്ലാം പിന്നെയും ഒന്നാകുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇതാണ് ബിബ്ലിക്കൽ കൺസെപ്റ്റും ഈസ്റ്റേൺ കൺസെപ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ലയിച്ചു ചേരുകയല്ല, അമാൽഗമേഷൻ അല്ല, സബ്മിഷനിലൂടെ എന്ത് സംഭവിക്കുകയാണ്? എല്ലാം ഒന്നായി തീരുന്നതായ ഒരു അവസ്ഥ. സബ്മിഷനിലൂടെ എല്ലാം ഒന്നായി തീരുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, ആ ഒരു അനുഭവം അത് വരാൻ പോകുന്ന അനുഭവമാണ്. എന്നാൽ ഇവിടെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ എന്താണ്, നമ്മൾ ഈ ഭൂമിയിൽ തന്നെ ഇതെന്ത് ചെയ്യുന്നു, ഇവിടെ തുടങ്ങുകയാണ്. ഇപ്പോൾ ദൈവവും മനുഷ്യനും ഒന്നാകണം, ഇപ്പോൾ മനുഷ്യനും മനുഷ്യനും ഒന്നാകണം. ഇതെല്ലാം സബ്മിഷന്റെ പ്രശ്നമുണ്ട്. എന്നാൽ ഇനി എന്താണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലതും ഒരിക്കൽ എന്ത് ചെയ്യാൻ പോകുന്നു? ക്രിസ്തുവിൽ ഒന്നായി തീരുന്നു. എങ്ങനെ? സബ്മിഷനിലൂടെ. സബ്മിഷനിലൂടെ. ആ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു അനുഭവമാണ് ദൈവഹിതത്തിന്റെ മർമ്മം എന്ന് പറയുന്നത്. ദൈവഹിതത്തിന്റെ മർമ്മം അത് ആ രീതിയിൽ ആത്മീകമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. സ്വർഗത്തിൽ എല്ലാം ഒന്നാകുന്നു. നമ്മൾ ഈ സെഷൻ അവസാനിക്കുമ്പോൾ വീണ്ടും ഒരിക്കലൂടെ നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാൻ എത്ര മാർഗമുണ്ട്. വരാൻ പോകുന്ന ഒരു ലോകത്തിൽ ദൈവത്തിൻ്റെ മനസ്സിലെ മർമ്മം എന്താണ്? ദൈവവും മനുഷ്യനും, മനുഷ്യനും മനുഷ്യനും, പ്രപഞ്ചവും മനുഷ്യനും, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സെലസ്റ്റിയലായിട്ട് ഉള്ള എല്ലാം ഒന്നായിത്തീരുന്ന ഒരു അനുഭവം. ആ മർമ്മത്തിൻ്റെ, അതാണ് ദൈവഹിതത്തിൻ്റെ മർമ്മം. അത് നമുക്കിപ്പോൾ വെളിപ്പെട്ടു. പഴയ നിയമത്തിലെ വിശുദ്ധന്മാർക്ക് അത് വെളിപ്പെട്ടില്ല. എന്തുകൊണ്ട് വെളിപ്പെട്ടില്ല? കാര്യം ഇത് എവിടെയാണ് ഒന്നാകുന്നത്? ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ ഒന്നായി ചേരുക. അങ്ങനെ ക്രിസ്തുവിൽ ഒന്നായി ചേരുന്നത് നമുക്ക് വെളിപ്പെടാൻ കാര്യം ക്രിസ്തു വെളിപ്പെട്ടത് കൊണ്ടാണ് ഈ മർമ്മം നമുക്ക് വെളിപ്പെട്ടത്. ക്രിസ്തു വെളിപ്പെട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ മർമ്മം വെളിപ്പെടത്തില്ലായിരുന്നു. അങ്ങനെ ക്രിസ്തുവിൽ നമ്മൾ ഈ മർമ്മം വെളിപ്പെടുമ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ്, ഞാൻ അതിൻ്റെ ഭാഗമാണ്, ഞാൻ ആ യാത്രയിലാണ്. എന്നാൽ അതേസമയം വഞ്ചിക്കുന്ന ഫിലോസഫീസ് നമുക്കുണ്ടാകരുത്. എങ്ങനെയാണത് ഒന്നാകുന്നത്? സബ്മിഷനിലൂടെ. അമാൽഗ അമാൽഗമേറ്റ് ചെയ്യല്ല, ഞാൻ സബ്മിഷൻ, എൻ്റെ അവൻ എല്ലാം അവൻ്റെ കാൽ കീഴാക്കിയിരിക്കുന്നു. കാൽ കീഴാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ ചവിട്ടി മെതിക്കുന്നല്ല അതിൻ്റെ അർത്ഥം. എല്ലാവരും ഞാൻ അവൻ്റെ കാലിൻ്റെ കീഴെ കയറിയിരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുകയാണ്, ഞാൻ ഇഷ്ടപ്പെടുകയാണ്. സബ്മിഷനാണ്. അങ്ങനെയാണ് എല്ലാം ഹാർമോണിയസ് ആകുന്നതായ ഒരു അനുഭവം നമുക്കുണ്ടാകുന്നത്. അതിൽ ആദ്യത്തെ രണ്ട് കാര്യമെങ്കിലും ഇപ്പോഴേ തുടങ്ങിയാലേ പറ്റുള്ളൂ. എന്താണ്? ദൈവവും മനുഷ്യനും തമ്മിൽ ഒന്നാകുന്ന അവസ്ഥ, മനുഷ്യനും മനുഷ്യനും തമ്മിൽ ഒന്നാകുന്ന അവസ്ഥ. ദൈവത്തെയും മനുഷ്യനെയും ഒന്നിപ്പിക്കുവാൻ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചു. അതിനുവേണ്ടിയാണ് യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചത്, ആ ദൈവ ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംസർഗം സാധ്യമാക്കാൻ. അതേസമയം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സംസർഗവും അവൻ കാൽവറി ക്രൂശിൽ വെച്ച് നിർവഹിച്ചു. അത് നമ്മൾ വീണ്ടും പഠിക്കുന്നുണ്ട്. അവൻ യഹൂദന്റെ കൈ പിടിച്ച് വിജാതീയനെയും വിജാതീയന്റെ കൈ പിടിച്ച്, അതായത് ഒന്നാമത് അവൻ എന്ത് ചെയ്തു? പാപിയായ എന്നെ നീതീകരിച്ച് നീതിമാനായ ദൈവത്തിന്റെ കയ്യിലേക്ക് എൻ്റെ കരങ്ങളെ പിടിപ്പിച്ചു കൊടുത്തപ്പോൾ അവൻ ദൈവത്തെയും മനുഷ്യനെയും ഒന്നിപ്പിച്ചു. അതേപോലെ വിജാതീയരായ ആളുകളെയും യഹൂദന്മാരായ ആളുകളെയും അവൻ ക്രൂശിൽ ഒന്നാക്കിയെന്ന് നമ്മൾ വീണ്ടും താഴോട്ട് വായിക്കുമ്പോൾ, രണ്ടാം അധ്യായത്തിൽ വായിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന കാര്യമുണ്ട്. അങ്ങനെ മനുഷ്യൻ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സംസർഗവും ഇവിടെ ഇപ്പോൾ നടക്കേണ്ട കാര്യമാണ്. എന്നാൽ സെലസ്റ്റിയൽ ടെറസ്ട്രിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ആ റിലേഷൻഷിപ്പ് എന്ന് നടക്കേണ്ട കാര്യമാണ്. അവൻ്റെ രണ്ടാം വരവിന് ശേഷം നടക്കേണ്ട കാര്യമാണ്. അതിനുവേണ്ടിയുള്ള യാത്രയിലാണ് നമ്മൾ ഇപ്പോൾ. ഇവിടെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും നമ്മൾ സംയോജിച്ച് കഴിയുമ്പോൾ പിന്നെ ഭൂമിയിൽ ഒരു പ്രിപ്പറേഷനാണ് സ്വർഗത്തിൽ നടക്കുന്ന ആ മഹാസം സംസർഗത്തിന്റെ അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് ഇപ്പോൾ എവിടെ? ഈ ഭൂമിയിൽ. ഈ ദൈവഹിതത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണ് ഞാൻ എന്ന് തിരിച്ചറിയുമ്പോഴാണ് സന്തുഷ്ടിയോടെ, സ്വസ്ഥതയോടെ, പ്രത്യാശയോടെ, അതാ പ്രത്യാശ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്നത്. എന്താ പ്രത്യാശ?
വരാൻ പോകുന്ന സ്വർഗത്തിൽ എല്ലാം ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്നത്. ആദിയിൽ എല്ലാം ഒന്നായിരുന്നു, കാലസമ്പൂർണതയിൽ എല്ലാം ഒന്നായിത്തീരുന്നു. കണ്ണുകളടയ്ക്കാം. സ്വർഗസ്വപിതാവേ, ഒരിക്കലൂടെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുകയും അങ്ങേ സ്തുതിക്കുകയും ചെയ്യുന്നു. പിതാവേ, ഞങ്ങൾ വേദപുസ്തകത്തിൻ്റെ സത്യങ്ങളെ ഞങ്ങളുടെ റിലീജിയസ് മന മനസ്സിൽ ഞങ്ങൾ കടന്നുകൂടിയിട്ടുള്ള തത്വങ്ങളുമായിട്ട് ഒരിക്കലും കർത്താവെ അതിനെ യോജിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നിന്റെ വചനം മായമില്ലാത്തതാണ്. അതിനതായി തന്നെ മനസ്സിലാക്കാൻ സഹായിക്കണമേ. കർത്താവേ, ക്രൂശിൽ നീ ഞങ്ങളെയും ദൈവത്തെയും ഒന്നിപ്പിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ക്രൂശിലെ മരണത്തിലൂടെ നീ ഞങ്ങളുടെ സഹോദരങ്ങളെയും യോജിപ്പിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ ഇവിടെ ഉള്ള ഈ ഹാർമോണിയസ് ആയിട്ടുള്ള ദൈവവും മനുഷ്യനും തമ്മിലും മനുഷ്യനും ഞാനും മനുഷ്യനും തമ്മിലും ഉള്ള ഈ ബന്ധം ഒരു പ്രിപ്പറേഷനാണ് ഏറ്റവും ആത്യന്തികമായി സ്വർഗത്തിൽ സകലവും ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്ന. കർത്താവെ, എല്ലാം നിന്റെ കാൽ കീഴായി, നീ തലയും ഞങ്ങൾ ശരീരവുമായിരിക്കുന്ന ആ അനുഭവത്തിൻ്റെ പ്രിപ്പറേഷൻ ഇപ്പോൾ ഇവിടെ ഈ ഭൂമിയിൽ തന്നെ നടക്കുന്നതോർത്ത് ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ മഹാപദ്ധതിയുടെ ഭാഗമാകുവാൻ ഞങ്ങൾക്ക് തന്ന ഭാഗ്യപദവിക്കായി ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. വീണ്ടും ഞങ്ങളെ ശക്തീകരിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.